അങ്ങനെ ഓണം കഴിഞ്ഞു, ഓണപ്പരീക്ഷ കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ടായിരുന്നല്ലോ ഓണം, അതും കഴിഞ്ഞു, ക്ലാസ് തുടങ്ങി. മിക്കവാറും എല്ലാവരുടെയും മാർക്ക് കിട്ടിയിട്ടുണ്ട്. ചിലരുടെ ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല എന്ന്, മറന്നുപോയി, ഓർക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പല പരിപാടികളും ആയപ്പം ഞാൻ സാറിനോട് സംസാരിച്ചു. സാറേ എങ്ങനെയാണ് അപ്പം നമുക്ക് രാവിലെ ഉള്ള കുട്ടികളാണ് നമുക്ക് പിടി തരാൻ നിൽക്കുന്നത്. കാരണം അവർക്ക് രാവിലത്തെ ക്ലാസ് കഴിഞ്ഞാൽ ആഴ്ച എല്ലാ ആഴ്ചയിലും ടെസ്റ്റ് പേപ്പർ ഉണ്ടെങ്കിലും അത് അവർ കണക്കാണ്, അവരുടെ ഒരു ആത്മാർത്ഥതയില്ലാത്തുള്ള എഴുത്താണ്. അതുകൊണ്ട് നമുക്ക് വൈകുന്നേരം ഇവരെ വിളിച്ചിട്ട് പറഞ്ഞ് കേൾപ്പിക്കണം എന്നുള്ള രീതിയിൽ തുടങ്ങാം എന്ന രീതിയിൽ കരുതി. അപ്പോൾ ഇന്ന് കുറച്ച് ഇങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പം എല്ലാ ആൾക്കാർക്കും. കാരണം വൈകുന്നേരത്തെ കുട്ടികളെല്ലാം പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്, രാവിലത്തെവർക്കാണ് ആ ഒരു ടൈം കിട്ടാതെ പോകുന്നത്. അപ്പം വൈകുന്നേരം ഇവർ ഫ്രീ ആണ്, വൈകുന്നേരം ട്യൂഷനും ഇല്ല ഇവർക്ക്. രാവിലത്തെ ട്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോവുക വരിക എന്നുള്ളൂ, വൈകിട്ട് അവർക്ക് പ്രത്യേകിച്ച് ട്യൂഷൻ. അപ്പം ശരി അങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഗ്രൂപ്പാണല്ലോ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഗ്രൂപ്പിൽ പറഞ്ഞു, എല്ലാവരും അംഗീകരിച്ചു. അങ്ങനെ ഇന്ന് തൊട്ട് ആ ഒരു ചടങ്ങ് തുടങ്ങുമായിരുന്നു. അപ്പം രാവിലെ എല്ലാവർക്കും ഇന്ന് തുടങ്ങുമല്ലേ, അപ്പം ഞാൻ എൻ്റെ പോർഷൻസ് എല്ലാം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ എങ്ങനെ എങ്ങനെ ഇങ്ങനെ ഈ ഒരു ചിന്തയാണ്, ചിന്തയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളു പഠിക്കാതിരിക്കുന്നു എന്നത്. അത് പഠിച്ചു തുടങ്ങി കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്കതൊരു ഹരമായി മാറും പഠിക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾക്കങ്ങനെ ആ ഒരു ഫ്ലോയിൽ നിങ്ങൾ പൊക്കോളും. അതുകൊണ്ട് ആദ്യത്തെ ഒരു മടി, ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറേ ഉള്ളെങ്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞ് കേൾപ്പിക്കുക, അത് മാത്രം ചെയ്യുക. അത് ഒരെണ്ണം പഠിക്കുന്നുള്ള അത് വ്യക്തമായിട്ട് തെറ്റാതെ പറഞ്ഞ് കേൾപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ കുറച്ചേ പഠിച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, ഇവിടെ ഇരുന്ന് സമയമുണ്ട് സമയമുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നിങ്ങൾ പഠിച്ചിട്ട് പറഞ്ഞ് കേൾപ്പിച്ചാലും മതി. അങ്ങനെയൊക്കെ പറഞ്ഞു. ഏതായാലും കുറേ കുട്ടികൾ വൈകുന്നേരം പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം സാ സാറിന് സാറേ എല്ലാവരും വന്നു, ആ നമ്മൾ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്, അത് സൈനൊക്കെ വാങ്ങിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അങ്ങനെ ഒരു കാര്യം ഏതായാലും ചെയ്തു. കാരണം കുട്ടികൾക്കത് ഏതെങ്കിലും വിധത്തിൽ സഹായമായി മാറും. കാരണം വൈകുന്നേരം എന്ന് പറയുമ്പോൾ സ്കൂളിൽ വിട്ട് വീട്ടിൽ വന്നാൽ പിന്നെ ഇവർ രാവിലെ തൊട്ടുള്ള ക്ഷീണം തീർക്കുകയുള്ളൂ. നമ്മളെല്ലാവരും തന്നെ പഠിച്ചത് വളരെയധികം കഷ്ടപ്പെട്ടാണ്. ഈ ഇന്നത്തെ കാലഘട്ടത്തിലെ രീതിയിലൊന്നുമല്ല പഠിച്ചത്, നടന്നു പോയിട്ട് ആണ് പഠിച്ചത്. കൂടാതെ രാവിലെയും വൈകിട്ടും ഒക്കെ ട്യൂഷൻ ഉണ്ടായിരുന്നു. ശനി ഞായറൊക്കെ ഫുൾ ടൈം ട്യൂഷൻ. അപ്പോൾ അതിനെ അപേക്ഷിച്ച് കുട്ടികൾക്ക് വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ പാരഗ്രാഫുകളായിട്ടൊന്നും പഠിക്കാനില്ല. എല്ലാ പുത്തിൻ്റെയും പുസ്തകത്തിലെ ഏറ്റവും ചുരുക്ക രൂപം ഒരു ഒരു ബോക്സിലാക്കിയാണ് കൊടുത്തേക്കുന്നത്. അത് പഠിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും പഠിക്കണ്ട എന്നുള്ള രീതി. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് ഗവൺമെൻറ് അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ സപ്പോർട്ട് അവരെ അങ്ങ് ചൂഷണം ചെയ്യുന്നുണ്ട് താനും. അപ്പം എന്തായാലും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യണമല്ലോ, അങ്ങനെ ചെയ്തേക്കാണ്. ഇനി അടുത്ത അടുത്ത പരീക്ഷയ്ക്ക് നമുക്കെന്തായാലും മാർക്ക് മേടിക്കാതെ ഒരു രക്ഷയില്ല. ആ രീതിയിലേക്കാണ് ഇപ്പം മാറ്റിയിരിക്കുന്നത്. കുട്ടികളൊക്കെ അതിനായിട്ട് സഹകരിച്ച് വീട്ടുകാരും സഹകരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതൊക്കെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളിൽ ഇപ്പോൾ പഠിക്കാനൊക്കെ ഇങ്ങനെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ വീതം വെച്ചൊക്കെ പഠിക്കാൻ കൊടുക്കാം. മിക്ക വീടുകളിലും അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണ്. എല്ലാവരും വരുമ്പോൾ രാത്രി ഇരുട്ടിയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൂപ്പനോ അമ്മൂമ്മയൊക്കെ കാണത്തുള്ളൂ വീടുകളിൽ. ചിലത് അങ്ങനെ പോലും നോക്കാൻ ആളില്ലാതെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം നമ്മൾ ഫുള്ളായിട്ട് അവരെ അങ്ങനെ അവരുടെ ഇഷ്ടത്തിന് വിടരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളതിന് സമയം കണ്ടെത്തിയേ പറ്റുള്ളൂ. നമ്മളിന്ന് ഒരു അഞ്ച് മിനിറ്റ് അവർക്ക് വേണ്ടി മാറ്റി വെച്ചില്ലെങ്കിൽ നാളെ നമ്മൾ അതിനേക്കാട്ടും വലിയൊരു സമയം അവർക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ച് തന്നെയാണ്. അപ്പോൾ അവർക്ക് ആ ഒരു ഇത് മനസ്സിലാക്കണം. അവർ ആ ഒരു കഷ്ടപ്പാടും എല്ലാം മനസ്സിലാക്കി തന്നെ പോകണം. അനാവശ്യമായ അതും അവർ പറയുന്നതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യല്ല്. അവരെന്തെങ്കിലുമൊക്കെ സ്കൂളിലെ ട്യൂഷൻ പോകുന്നിടത്തെ അവിടുത്തെ കുറ്റങ്ങളൊക്കെ പറയും. എന്തിനാണ് ഈ കുറ്റം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടമില്ല. അവരതിനെ അവർക്ക് അവിടെ പഠിപ്പിക്കുന്ന എന്ന് വെച്ചാൽ പഠിപ്പിക്കുന്നതല്ലായിരിക്കും ഇഷ്ടമല്ലാത്തത്. കാരണം അവർ അവിടെ സ്ട്രിക്റ്റായിട്ട് പഠിക്കണമെന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇഷ്ടമില്ലാതെ വരുമ്പോൾ അവർ കണ്ടെത്തുന്ന ന്യായമാണ് അവിടെ ഒന്നും പഠിപ്പിക്കുന്നില്ല, അത് ശരിയാവുന്നില്ല, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മളോർക്കും ശരിയായിരിക്കും എന്ന് വിചാരിച്ച് അവിടുത്തെ പഠിത്തം അങ്ങ് നിർത്തും. സ്കൂളിലേതായാലും നിർത്തത്തില്ല അല്ലേ? സ്കൂ ട്യൂഷൻ ഇങ്ങനെ മാറി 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 ചെയ്തുകൊണ്ട് മാറി ഇങ്ങനെ ഓരോ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ സ്കൂളിലത്തത് മാത്രം മാറ്റത്തില്ല. കാരണം മാറ്റാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ പഠിത്തം അവിടെ കൊണ്ട് നിൽക്കുമെന്നറിയാം. അപ്പം അല്ലെങ്കിൽ എന്ത് കൊടുക്കും, സ്കൂളിനെക്കുറിച്ച് കുറേ കുറ്റം പറഞ്ഞിട്ട് മാറ്റുന്നുണ്ടോ? അപ്പം നമ്മൾ അന്വേഷിക്കണം. അങ്ങനെ കുറ്റങ്ങൾ പറയുമ്പോൾ അത് കുട്ടികളോട് കയ്യിൽ നിന്ന് മനസ്സിലാക്കിയത് വെച്ചിട്ട് നമ്മൾ ആ അധ്യാപകരോട് ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ആ രീതിയിൽ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ലൊരു ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇപ്പം എല്ലാവർക്കും പൊതുവെ ആദ്യത്തെ പരീക്ഷയ്ക്ക് മാർക്കൊക്കെ വളരെ കുറവാണ്. ഇനിയിപ്പം സെപ്റ്റംബർ കഴിഞ്ഞ് ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ ഒരു വർഷം തീരുകയാണ്. പിന്നെ ഈ ഈ ഒരു എന്താണ് ക്ലാസ്സും കഴിയാൻ പോവുകയാണ്. വളരെ പെട്ടെന്നാണ് മാസങ്ങൾ പോകുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കേൾക്കുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വീട്ടിൽ മുതിർന്നവരൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ പഠിത്തത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് ഏറ്റവും ലളിതകരമായി പഠിക്കത്തക്ക രീതിയിലാണ്. സി ബി എസ് സിയുടെ കാര്യമല്ല പറയുന്നത്, സ്റ്റേറ്റിൻ്റെ കാര്യം. C B S E, I C S E ഒക്കെ ആണെങ്കിൽ അവർക്കത് പഠിച്ചേ പറ്റത്തുള്ളൂ. ആ പഠിക്കണമെന്ന് പറയുന്നത് അത്ര മാത്രം പഠിച്ചാൽ മതി, വെളിയിൽ നിന്നൊന്നും ഒന്നും പഠിക്കണ്ട. ഇപ്പോൾ അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചാൽ മതി, അതേ ചോദിക്കത്തുള്ളൂ. ആ അഞ്ചെണ്ണേ ചോദിക്കത്തുള്ളൂ, പുറത്തുനിന്ന് ഒരെണ്ണം പോലും ചോദിക്കത്തില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാതിരിക്കാൻ ഒന്ന് എഴുതി ചോദിച്ചുമൊക്കെ ഇങ്ങനെ ഇരിക്കുക. കണക്കിൻ്റെ ആണെങ്കിൽ ടേബിൾ മസ്റ്റായിട്ട് പഠിപ്പിക്കുക. അപ്പോൾ എല്ലാം ഓക്കെ ആവും. ശരിയല്ലേ?